Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ MLSP BSc nursing, അതുപോലെ GNM കഴിഞ്ഞവർക്കുള്ള MLSP, അതുപോലെ നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസി, നേഴ്സസിൻ്റെ GNM BSc നഴ്സിംഗിൻ്റെ വേക്കൻസി, അതുപോലെ പാലിയേറ്റീവ് കെയർ വേക്കൻസി ഒക്കെ പറയുന്നുണ്ട് നാഷണൽ ഹെൽത്ത് മിഷൻ്റെ. അപ്പോൾ അത് അറിയണം എന്നുള്ളവർ ലാസ്റ്റ് വരെ കാണുക, അല്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ആദ്യമായി Kerala PSCയിൽ നിങ്ങൾക്ക് ഒരു ഷോർട്ട് ലിസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ആ ഒരു വീഡിയോ ആണെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഹോമിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ റിസൾട്ട് എന്ന് കാണാം. റിസൾട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ് വരും. ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ തീയതി 29-ാം തീയതിയാണ്. 29 കണ്ടില്ലേ, ഇത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, അതുപോലെ ലെക്ചർ ഇൻ സർവേസ്, ഇതൊക്കെയാണ് 29-ാം തീയതി വന്നത്. 29-ാം തീയതി JPHN വന്നിട്ടില്ല. സാധാരണ ഞാൻ ഷോർട്ട് ലിസ്റ്റ് JPHN വന്നു കഴിഞ്ഞാൽ, സ്റ്റാഫ് നേഴ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇത് കണ്ടില്ലേ, junior public health നേഴ്സിൻ്റെ 28/7/2025 ഇന്നലെയാണ് വന്നിരിക്കുന്നത്, ഇന്ന് വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പറയാം. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വരിക, അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ ഷോർട്ട് ലിസ്റ്റ്, സോറി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ short list, rank list, detail of advice, exam mark നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഇത് ആക്റ്റീവ് അല്ല, എക്സാം മാർക്ക് വരെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. സോ നമുക്കിനി MLSP Kasaragod ജില്ലയിലുള്ള വേക്കൻസിയാണ്. കാസർഗോഡ് ജില്ലയിലുള്ള MLSP വേക്കൻസിയാണ്. നാഷണൽ ഹെൽത്ത് മിഷന് കാസർഗോഡ് ജില്ലയിൽ താഴെ പറയുന്ന തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി 5/8/2025, അതായത് വരുന്ന ഓഗസ്റ്റ് 5-ാം തീയതി രാവിലെ 10:30 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റും കോപ്പിയും അടക്കം അന്നേ ദിവസം നേരിട്ട് NHM ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. അപ്പോൾ കാസർഗോഡിൻ്റെ ഇതിലൂടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. Near government school of nursing, court road, Hosdurg, Kanhangad, Kasaragod. നമ്പറും കൊടുത്തിട്ടുണ്ട്, വിളിച്ചു ചോദിക്കാം. സോ നിങ്ങൾക്കിവിടെ MLSP BSc nursing with KNMC registration അല്ലെങ്കിൽ GNM with 1 year experience വേണം. 1 year experience with KNMC registration. 20,500 ആണ് സാലറി, പ്ലസ് 1000 രൂപയും കൂടെ തരുന്നുണ്ട്. 10 ആണ് വേക്കൻസി ഉള്ളത്. 40 ദിവസമാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. ഓക്കെ, അടുത്തത് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു വേക്കൻസിയാണ്. അതുപോലെ GNM കഴിഞ്ഞവർക്ക് BC CPN course, GNM അല്ലെങ്കിൽ BSc കഴിഞ്ഞിട്ട് BC CPN course കഴിഞ്ഞവർക്ക് 20,500 രൂപയാണ് സാലറി. 5 വേക്കൻസി ഉണ്ട്. അപ്പോൾ അത് സെയിം ആയിട്ട് നിങ്ങളിവിടെ എത്തിച്ചേരുക. സംശയമുള്ളവർ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഓക്കെ, അപ്പോൾ 5/8/2025 ആണ്, 5/8/2025. അടുത്തത് നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ മൾട്ടി പർപ്പസ് വർക്കർ 18/8/2024 രാവിലെ 10:30-ക്കാണ്. അതായത് ഓഗസ്റ്റ് 11-ാം തീയതിയാണ് കൂടിക്കാഴ്ച. ഓഗസ്റ്റ് 11 10:30-ക്ക് കേട്ടോ. ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് എത്തിച്ചേരുക. മൾട്ടി പർപ്പസ് വർക്കർ GNM ആണ് അംഗീകൃതമായിട്ടുള്ള, ഇത് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ. ഒരൊഴിവേ ഉള്ളൂ, 15,000 രൂപ ശമ്പളം. ഈ നമ്പറിൽ സംശയമുള്ളവർ വിളിച്ചു ചോദിക്കുക. അടുത്തത് മറ്റൊരു വേക്കൻസി എന്നുള്ളത് പിന്നെ തൃശ്ശൂരാണ്. നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസി തൃശ്ശൂരാണ്. Multi purpose workers Karunya, multi purpose worker Karunya project, BSc nursing അല്ലെങ്കിൽ GNM, 15,000 രൂപ ശമ്പളം ഉള്ളത്. ഉയർന്ന പ്രായപരിധി 40, ഒഴിവുകളുടെ എണ്ണം 1. മറ്റൊരു ANM nursing, ANM അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതാണെങ്കിൽ BSc കഴിഞ്ഞവർക്കാണ്. ഇവിടെ ANM അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് 15,000 രൂപ ശമ്പളമാണ്, ഒഴിവുകൾ 1ആണ്. Multipurpose worker Ayur Karma project SSLC ആണ് യോഗ്യത, 10,500 രൂപ ശമ്പളം, ഒഴിവുകൾ 3 ആണ്. ഓക്കെ, മൾട്ടിപർപ്പസ് വർക്കർ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ SSLC കഴിഞ്ഞവർക്കും പിന്നെ ഇത് അപേക്ഷിക്കാം. GNM കഴിഞ്ഞവർക്ക് ചില ജോലികളുണ്ട്. ഓക്കെ, ആൻറ്റിസിപ്പേറ്ററി വേക്കൻസിയാണ്. അതുപോലെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് കഴിഞ്ഞവർക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സമയത്ത് ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക. 10 തൊട്ട് 5 വരെയാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ അപേക്ഷിക്കുകയാണ് വേണ്ടത്. ആയുർവേദ ആശുപത്രി നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ ഓഗസ്റ്റ് 2-ന് 5 മണിക്ക് മുന്നേ തപാൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇൻ്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സ് കറക്റ്റായിട്ട് നിങ്ങൾ അപേക്ഷ അയക്കുക. അപേക്ഷ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾ കോപ്പി എടുത്തിട്ട് വേണം അയക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിതിൻ്റെ ഫോർമാറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ, ഈ ജോലികൾ ഒരുപക്ഷെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ജോലിയാണെങ്കിൽ കൂടി മറ്റ് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒരുപക്ഷെ താല്പര്യം ഉണ്ടാവും. തൃശ്ശൂരും ഇടുക്കിയിലും ഉള്ളവർക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കുക. ഇടുക്കിയിലാണെങ്കിൽ MLSP vacancy ഒക്കെ ഉണ്ട്. അത് വർഷത്തിൽ 5 തൊട്ട് 8% വരെ ശമ്പളമൊക്കെ കൂടുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching, all the best. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എയിംസിൻ്റെ ക്ലാസ്സുകൾ, DHS staff നേഴ്സിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ nursing tutor ഉടെ ക്ലാസ്സുകൾ, Jipmer ESICയുടെ ഒക്കെ ക്ലാസ്സുകൾ, നമ്മുടെ SGPGI ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. താഴെ ഇന്ന് ലൈവ് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് തൊട്ട് ലൈവ് ക്ലാസ് തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. All the best.